ഭ്രാന്തൻ മതത്തിലേക്ക് ആ മുസ്ലിം പെൺകുട്ടികൾ ചെന്നു വീഴുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ട് മാത്രമല്ലേ. ഇത് തന്നെയാണ് പാലാ പിതാവ് തൻ്റെ മുമ്പിൽ വന്നിരുന്ന കുഞ്ഞാടുകളോട് പറഞ്ഞതു, മക്കളെ, നമ്മൾ വലിയ ഒരു ഭീതിയിലാണ് ജീവിക്കുന്നത്. ആ ഫഹീം നന്നായിട്ടൊന്ന് മലയാളം എഴുതാൻ പഠിച്ചിട്ട് വാ, പോടാ ഇറങ്ങി. ഇവർക്ക് നാണമാകുന്നില്ലല്ലോ അല്ലേ അക്ഷരത്തെറ്റോടുകൂടി മലയാളം എഴുതുന്നതില്? അയ്യേ, നാണം കെട്ട വർഗമല്ലേ ഈ മലയാളിക്കരയിൽ ജനിച്ചിട്ട് മാതൃഭാഷ പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ കഴിയാത്ത ഏക വിഭാഗം ഇവന്മാരായിരിക്കും. ഇവരുടെ അക്ഷരത്തെറ്റ് കാണുമ്പോഴും അതുപോലെ ഇവരുടെ കമന്റിന്റെ ആ ഒരു ലൈംഗിക രീതി കാണുമ്പോഴും നമുക്ക് മനസ്സിലാകും. ദാ മുബഷിർ വന്നിട്ടുണ്ട്. മുബഷിറിന്റെ പേരെഴുതിയേക്കുന്നൊന്ന് നോക്കിക്കേ. സ്വന്തം പേര് പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അവനറിയില്ല. നീയും ആ അച്ചി തന്നെ ആടാ. ഉമ്മായിക്ക് ആ സുന ഉണ്ടായിരുന്നത് കൊണ്ടാണ് നീയും ആയത് കേട്ടോ. അപ്പോ പാലാപിതാവ് തന്റെ മുമ്പിൽ വന്നിരുന്ന കുഞ്ഞുങ്ങളോട് പറഞ്ഞതു, മക്കളെ, ലവ് ജിഹാദിൽ നിങ്ങളെ അകപ്പെടുത്തുന്നതിനു വേണ്ടി തന്ത്രപൂർവം ഒരു സംഘം ഇറങ്ങിയിട്ടുണ്ട്, ജാഗ്രത പാലിക്കണം. അവർ നിങ്ങളെ നാർക്കോട്ടിക് ജിഹാദിൽ അകപ്പെടുത്തും, സൂക്ഷിക്കണം. അവർ ചില പൊടിക്കൈകൾ പ്രയോഗിക്കും, ജാഗ്രതയോടുകൂടിയിരിക്കണം. റെനി, അഷ്റഫിന്റെ മെയിൽ I D എടുത്ത് റെനി. കണ്ടോ, ലൈവ് ചാറ്റ് കാണുന്ന ആളുകൾ കണ്ടോ? അഷ്റഫ് കണ്ടോ? കണ്ടോ? പൊലയാടി മോളെ, നിന്നെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ കമന്റ് ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ ആരും. നമുക്ക് ആ കമന്റ് പിൻ ചെയ്ത് വെക്കാം. അവന്റെ മെയിൽ I D എടുക്കണം. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, നമുക്ക് മെയിൽ I D എടുക്കാം, എൻ ഐ എക്ക് കൊടുക്കാം. ആ ഓക്കെ. അപ്പോ ഇവർക്ക് ഈ ഉള്ള സത്യം തുറന്നു പറയുമ്പോൾ ഇവർക്ക് എന്താണ് ഈ പ്രശ്നം? പാലാ ബിഷപ്പിന്റെ തലയെടുക്കാൻ പോയി ഇവര് എന്തിനാണെന്നറിയാമോ? ഉള്ള കാര്യം നിങ്ങൾ തുറന്നു പറഞ്ഞ് ക്രിസ്ത്യൻ പെൺകുട്ടികളെയൊക്കെ നിങ്ങൾ കൺവിൻസ് ചെയ്താൽ ഞങ്ങളുടെ ആൺകുട്ടികൾക്കൊന്ന് തട്ടിക്കളിക്കാൻ, വല്ലാതെ ഇരുന്നിരുന്ന് ബോറടിക്കുമ്പോൾ ഒന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ പെൺകുട്ടികളെ കിട്ടാതെ പോകുമല്ലോ. അപ്പൊ നിങ്ങളിത് ചെയ്യുന്നത് ശരിയാണോ? എന്നോടുള്ള വിരോധവും ഇത് തന്നെയാണ്. നമ്മൾ ഈ തീവ്രവാദ മതത്തിന്റെ ഭീകരതകളും ഖുർആൻ വചനങ്ങളെയും സംബന്ധിച്ച് തുറന്നു പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നു കാര്യങ്ങൾ. അങ്ങനെ ജനങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ പാലാ പിതാവ് ശരി.
പാലാപിതാവ് കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ. പാലാപിതാവിന്റെ അറസ്റ്റ് വേണമെന്ന് പറഞ്ഞ് കുറേ ആളുകൾ കൊരവള്ളി പൊട്ടിച്ച് നടന്നല്ലോ ഇവിടെ. അവരാരെങ്കിലും പൂഞ്ഞാറിലെ ഒരു സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച് കാറുകൊണ്ട് ഇടിച്ചു വീഴ്ത്തി പുറത്തൂടെ ബൈക്ക് കയറ്റാൻ ശ്രമിച്ച പൂഞ്ഞാറിലെ പള്ളിമേടയിലേക്ക് കയറിയ പതിനെട്ട് വയസ്സ് പോലും തികയാത്ത മുറിയൻ മക്കൾ ചെയ്തതെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇവരാരെങ്കിലും വിമർശിച്ചിരുന്നോ? പി സി ജോർജിനെതിരെ വാളെടുത്തവർ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ ഒരക്ഷരം മിണ്ടിയോ? ആറു വയസ്സിലാണ് ആയിഷയുടെ വിവാഹം നടന്നത്. ആറാമത്തെ വയസ്സിൽ പ്രവാചകൻ ലൈംഗിക ബന്ധം നടത്തിയെന്നാരെങ്കിലും പറഞ്ഞാൽ അവനെ ഈ ഭൂമിയിൽ ജീവനോടെ വച്ചേക്കരുത് എന്ന് പറഞ്ഞ അലിയാർ കാസിമിക്കെതിരെ എന്തെങ്കിലും പറയാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നോ? ഇല്ല. ഇവർക്ക് എളുപ്പം പാലാ ബിഷപ്പാണ്, വോട്ട് ബാങ്കില്ലല്ലോ. ഇവർക്ക് എളുപ്പം ശശികല ടീച്ചറാണ്, വോട്ട് ബാങ്കില്ലല്ലോ.
ജാഗ്രതാ സമ്മേളനം തൃശൂർ അതിരൂപതയിൽ ഇത്ര ഭംഗിയായി ക്രമീകരിച്ച് അത് കേരളത്തിന്റെ ഭാരതത്തിന്റെ പിതാക്കന്മാരെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിനന്ദിക്കുവാനായിട്ട് ഞാൻ, ഭാരതം എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് നൂറ് വട്ടമല്ല ആയിരം വട്ടം ഒരു വിട്ട ഒരു ജനതയ്ക്കിന്ന് ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നേരെ വരുന്ന വലിയ വെല്ലുവിളികളിലുള്ള വലിയ ഒരു മനോവേദനയുടെ പ്രതിഫലനമാണ് നമ്മളുടെ ഈ സമുദായ ജാഗ്രതാ സമ്മേളനം എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല.
അവർ സാമുദായികമായി ഐക്യപ്പെടണം എന്ന് തീരുമാനിച്ചു. കാരണം ഇനിയും നമ്മൾ ജാതി പറഞ്ഞു, മതം പറഞ്ഞ്, വിഭാഗം പറഞ്ഞ്, സംഘടനകൾ പറഞ്ഞ്, സഭ പറഞ്ഞ് തമ്മിലടിച്ചാൽ നമ്മളെ ഇവന്മാർക്ക് കയറി ചാർത്താൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇവർക്കെതിരെ ശക്തമായിട്ടൊരു നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞു. ഇക്ക, ഇവൻ ഒരു മണിക്കൂറായിരുന്നു ടി വി കാണുന്നു, അവന് പഠിക്കാനുണ്ട്, പറഞ്ഞു വിടാം.
രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമ്മളുടെ സമുദായം നേരിടുന്ന നിരവധിയായിട്ടുള്ള വേദനകളെ പറ്റി ഇവിടെ വിശദമായിട്ട് സംസാരിക്കപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് മാത്രം എടുക്കുകയാണ് എങ്കിൽ നമ്മളുടെ രാജ്യത്ത് ഓരോ ദിവസവും രണ്ട് ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നുവെന്നുള്ള വലിയ നിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം എഴുന്നൂറിലധികം ആളുകൾ, എഴുന്നൂറിലധികം ക്രൈസ്തവ സഹോദരങ്ങൾ ഭാരതത്തിന്റെ അങ്ങ് വടക്കേ മലബാറും വടക്കേ ഇന്ത്യൻ പ്രദേശം ഉൾപ്പെടെ കേരളത്തിന്റെ ഇങ്ങേയറ്റമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വരെയുള്ള പ്രദേശങ്ങളിൽ ആക്രമിക്കപ്പെട്ടു, പലരും കൊല്ലപ്പെടുകയുമുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ജാഗ്രതാ സമ്മേളനത്തിൽ ചേർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് വിവിധങ്ങളായിട്ടുള്ള തീവ്ര സംഘടനകളുടെ ആക്രമണങ്ങളായിരിക്കാം. ഒരുപക്ഷേ കാലെ കൂട്ടി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന ചില അജണ്ടകളുടെ ഫലമായിട്ടുണ്ടായിരിക്കുന്ന ചില ആക്രമണങ്ങളായിരിക്കാം. മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടുണ്ടായി. നമുക്കറിയാം, മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിലനിൽക്കുന്ന കലാപത്തിന്റെ പരിണിത ഫലം എന്താണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാ. അവിടെ ആരാണ് ഇവിടെ വംശീയ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന്റെ ഒരു തുടർച്ചയാണ്, വഴക്കിന്റെ തുടർച്ചയാണെന്നൊക്കെ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളും വ്യാഖ്യാനിക്കുമ്പോഴും എന്തുകൊണ്ട് അവിടെ തിരഞ്ഞു പിടിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളും നമ്മളുടെ കുരിശുകളും നമ്മളുടെ വൈദികരും നമ്മളുടെ സമർപ്പിതരും ആക്രമിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആ ചോദ്യം ചോദിക്കുവാനായിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഈ ജാഗ്രതാ സമ്മേളനം എന്ന് പറയുന്നത്.
ചോദിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഉത്തരം തന്നേ തീരൂ. അതെ, നിങ്ങൾ എന്താ താമയിച്ചേ എന്നേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഐക്യപ്പെടണമെന്ന് തോന്നിയല്ലോ. കല്ലറങ്ങാട്ട് പാലാപിതാവ് ഈ ഭീകര സംഘങ്ങളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ, അത് എടുക്കണ്ട, മുന്നറിയിപ്പ് നൽകിയപ്പോൾ ആ പാലാ ബിഷപ്പിന്റെ ആരാധനാലയത്തിനു മുന്നിൽ കൊലവിളി മുദ്രാവാക്യവുമായി ഒരുമിച്ച് കൂടിയവരുടെ ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ ആയുധവും ഉണ്ടായിരുന്നു. അവരീ കേരളത്തിൽ എന്തിനാ ശ്രമിച്ചത്? ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കും, അതിലൊന്ന് കേരളം. കാരണം കേരളം അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമുള്ള മണ്ണാണെന്ന് അവർ മനസ്സിലായി. പൂഞ്ഞാറിൽ സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഒരു എഫ് ഐ ആർ ഇടാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. പത്രമാധ്യമങ്ങളോട് ആ വന്ന കുട്ടികളുടെ പേര് പറയുന്നില്ല. ബൈക്ക് റേസ് ചെയ്ത് കുർബാനയ്ക്ക് തടസ്സമുണ്ടാക്കി പള്ളിമേടയിലേക്ക് ഇടിച്ചു കയറിയപ്പോൾ അവരെ തടയാൻ ശ്രമിച്ച സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചതിനെ ഇവരെങ്ങനെ ന്യായീകരിക്കും? പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, പതിനെട്ട് തികയാത്തവർ, ഇവരെങ്ങനെ ബൈക്കും കാറും ഓടിക്കും? എന്നിട്ട് പോലീസ് എന്തു ചെയ്തു? നമ്മുടെ നിയമം എന്തു ചെയ്തു? നോക്കി നിന്നു, നോക്കി നിന്നു. അതെ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനിയും അങ്ങനത്തെ സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മതേതരന്മാരും ഒരുമിക്കണം, ഒരുമിക്കണം. എന്നാലേ ആ ഐക്യം മാത്രമേ മതതീവ്രവാദത്തെ ഇല്ലാതാക്കാൻ സഹായിക്കൂ. ഇനിയും ഇവരെ